ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർശനമായ ആചാരങ്ങളും വ്രതങ്ങളും പാലിക്കുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി കർശനമായി യാം നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പതിനൊന്ന് ദിവസം അദ്ദേഹം വ്രതം തുടരും. ധ്യാനവും മനസ്സും ശരീരവും ശുദ്ധീകരിക്കലും ഉള്ളി, വെളുത്തുള്ളി എന്നിങ്ങനെയുള്ള പല വസ്തുക്കളും ഒഴിവാക്കുന്ന പ്രത്യേക സാത്വിക് ഭക്ഷണവും ഉൾപ്പെടുന്നു. ഒരു പുതപ്പ് മാത്രം പുതച്ച് തറയിലാണ് അദ്ദേഹം കിടക്കുക. തേങ്ങാ വെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിക്കുന്നതെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ജനുവരി പന്ത്രണ്ട് മുതലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി മോദി പ്രാൺ പ്രതിഷ്ഠയുടെ പൂജ നിർവഹിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള പൂജാരിമാരുടെ സംഘം പ്രാൺ പ്രതിഷ്ഠയുടെ പ്രധാന ചടങ്ങുകൾ നിർവഹിക്കും. പ്രാൺ പ്രതിഷ്ഠ എന്നാൽ ദൈവിക ബോധം കൊണ്ട് വിഗ്രഹം ഉൾക്കൊള്ളുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഒരു വിഗ്രഹത്തിനും അത് നിർബന്ധമാണ്. അതിനുള്ള അനുകൂല സമയം ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതാണെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു. മൈസൂർ ആസ്ഥാനമായുള്ള ശില്പിയായ അരുൺ യോഗിരാജ് ശില്പം ചെയ്ത അഞ്ച് വയസ്സുള്ള ശ്രീരാമന്റെ കറുത്ത കല്ലിൽ ചിത്രീകരിച്ച രാംലല്ല വിഗ്രഹം ഇന്നലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. പ്രത്യേക പൂജ ചടങ്ങിന് ശേഷമാണ് ഇത് ശ്രീകോവിലിൽ സ്ഥാപിച്ചത്. ഔപചാരിക ഇൻസ്റ്റാളേഷൻ ഇന്ന് നടക്കുമെന്ന് ശ്രീരാമമന്ദിർ നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. ക്ഷേത്ര ട്രസ്റ്റ് പ്രത്യേകം ക്ഷണിച്ച രാജ്യത്തിനകത്തും പുറത്തുമുള്ള പതിനൊന്നായിരത്തിലധികം അതിഥികൾ ചടങ്ങ് ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കും. കേന്ദ്ര സർക്കാർ തങ്ങളുടെ എല്ലാ ഓഫീസുകൾക്കും അരദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെത്രാഭിഷേക ചടങ്ങുകൾക്ക് മുന്നോടിയായി രാജ്യത്തുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ ശുചിത്വ ഡ്രൈവുകൾ നടത്താൻ പ്രധാനമന്ത്രി മോദി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം മഹാരാഷ്ട്രയിലെ നാസിക്കിലെ കലാറാം ക്ഷേത്രം പരിസരം സ്വച്ഛതാ അഭിയാന്റെ ഭാഗമായി വൃത്തിയാക്കിയിരുന്നു. News desk Oneindia Malayalam.